ഇത് ഇറ്റലി റോമിലെ കൊളോസിയം എന്ന് പറയുന്ന ഒരു പുരാതന സ്മാരകമാണ്. അതിബൃഹത്തായ ഒരു തൂണുകളാൽ പല നിലകളിലായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്മാരകമാണിത്. നമ്മൾ ചരിത്രങ്ങളിൽ പഠിച്ചിട്ടുള്ളതാണ് ഇറ്റലിയിലെ രാജാക്കന്മാർ, റോമിലെ രാജാക്കന്മാർ അവരുടെ ക്രൂര വിനോദങ്ങൾക്കായിട്ട് സ്ഥാപിച്ച ഒരു നിർമ്മിതിയാണിത്. ഇതിൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്ന രീതിയിലുള്ള ഗാലറികൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. രാജാക്കന്മാർ അതുപോലെ പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് വെവ്വേറെ ഭാഗങ്ങൾ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇവരുടെ വിനോദം എന്താണെന്ന് വെച്ചാൽ അടിമകളായ മനുഷ്യരെ ഈ സ്മാരകത്തിൻ്റെ നിലവറകളിൽ സൂക്ഷിച്ചു വയ്ക്കും. അവർ രാജാക്കന്മാരുടെ ക്രൂര വിനോദങ്ങൾക്ക് വേണ്ടിയിട്ട് തങ്ങളുടെ സ്വന്തം ജീവൻ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് വന്യമൃഗങ്ങളുമായിട്ട് മല്ലിട്ട് മരണം വരിക്കുന്ന ഒരു ക്രൂര വിനോദം കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു പഴയ തലമുറ രാജാക്കന്മാരുടെ ഒരു വിനോദ കേന്ദ്രം കൂടിയാണിത്. ലക്ഷക്കണക്കിന് അടിമകളാണ് ഈ കൊളോസിയത്തിൽ ക്രൂരമൃഗങ്ങളായ സിംഹം അതുപോലെയുള്ള മൃഗങ്ങളുമായിട്ട് മല്ലടിച്ച് സ്വന്തം ജീവൻ ത്യാഗം ചെയ്ത് മൃത്യു പൂകിയിട്ടുള്ളത്. ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ധാരാളം ഇത്തരം ക്രൂരതയുടെ പര്യായമായ ഭരണാധികാരികളെ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ഈ കൊളോസിയത്തിൻ്റെ കാര്യം തന്നെയല്ല, പല കാലഘട്ടങ്ങളിൽ ഈ അധികാരമുള്ള ഒരു പറ്റം രാജാക്കന്മാരുടെയും പ്രമാണിമാരുടെയും ഒരു വിനോദം തന്നെയാണ് സാധാരണ ജനങ്ങളെ അവരുടെ ക്രൂര വിനോദങ്ങൾക്ക് വേണ്ടി കൊന്നൊടുക്കി അത് കണ്ട് ആസ്വദിക്കുന്ന ഒരവസ്ഥ. എത്ര ഭീകരമായൊരവസ്ഥയാണ്.
നമ്മുടെ ഹിറ്റ്ലർ ചെയ്തതും ഇതുപോലെ ഒരു ക്രൂരത തന്നെയാണ്. അതുപോലെ പോൾ പോട്ട് എന്ന് പറയുന്ന ഒരു ഭരണാധികാരികളും ചെയ്തത് ഇത്തരം ക്രൂര വിനോദങ്ങൾ തന്നെയാണ്. ലക്ഷക്കണക്കിന് ഒന്നും അറിയാത്ത പാവപ്പെട്ട മനുഷ്യർ ജീവൻ വെടിഞ്ഞ് മരണം വരിച്ച ഒരു ചരിത്രം നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഈ കൊളോസിയത്തിലേക്ക് പ്രവേശനം കഴിഞ്ഞു എന്ന് തോന്നുന്നു. കാലത്ത് നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ ഉച്ചതിരിഞ്ഞ സമയമാണ്, കൊളോസിയം അടയ്ക്കാറായി എന്ന് തോന്നുന്നു. ഇവിടെ നിറയെ സ്മാരകങ്ങളാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന നിരവധി സ്മാരകങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ കാണുന്നത് മാർബിളിൽ കൊത്തിയെടുത്ത ഒരു കമാനമാണത്. അതുപോലെ ഇവിടെ എല്ലാം ചരിത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു പ്രതീതിയാണ് നമ്മൾ ഈ ഭാഗങ്ങളിലൂടെ നടക്കുമ്പോൾ നമുക്ക് ഓർമ്മയിൽ വരിക. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിയിക്കപ്പെട്ട, തകർക്കപ്പെട്ട നിരവധി സ്മാരകങ്ങൾ ഈ റോമിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത നമുക്ക് എടുത്തു പറയാവുന്നത്.
مش ما عرفتش، مش من غادي.